ആത്മസംസ്കരണത്തിന്റെ മാസമാണല്ലോ പരിശുദ്ധ റമളാൻ. ഈ റമളാനിൽ തുടങ്ങേണ്ട ഒരു സുന്നത്ത് നിസ്കാരത്തിനെ കുറിച്ചാണ് നാം ഇന്ന് പറയുന്നത്. വളരെ ലളിതമായി നിർവഹിക്കാവുന്ന, ആർക്കും നിർവഹിക്കാൻ കഴിയുന്ന ഒരു സുന്നത്ത് നിസ്കാരമാണ് ളുഹാ നിസ്കാരം. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എല്ലാവരും കേട്ടിട്ടുണ്ട് അല്ലേ? ളുഹാ നിസ്കാരം പ്രധാനപ്പെട്ട നിസ്കാരമാണ്. സുബ്ഹാനല്ലാഹ്, ളുഹാ സമയത്താണ് ളുഹാ നിസ്കാരം നിർവഹിക്കാനുള്ളത്. ളുഹാ സമയം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ്? സൂര്യൻ ഉദിച്ചത് മുതൽ ളുഹർ വരെയാണ് ളുഹാ സമയം. ഈ സമയത്താണ് നിസ്കരിക്കേണ്ട നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ളുഹാ നിസ്കാരം ചുരുങ്ങിയത് രണ്ടരക്കാത്താണ്. മുനാഫിഖീങ്ങൾക്ക് നിസ്കാരം നിർവഹിക്കാൻ കഴിയില്ല എന്നൊക്കെ ഹദീസിലുണ്ട്. ചുരുങ്ങിയത് രണ്ടരക്കാത്താണ് ളുഹാ നിസ്കാരം. കൂടിപ്പോയാൽ എത്രയും നിസ്കരിക്കാം എന്നില്ല. പിന്നെ സിനിതാ അശറത്ത് റക്അത്തൻ, കൂടിപ്പോയാൽ 12 റക്അത്ത് വരെ നിസ്കരിക്കാം. ളുഹാക്ക് നിസ്കാരത്തിന്റെ എണ്ണത്തിന് പരിധിയുണ്ട്, തറാവീഹ് നിസ്കാരത്തിന്റെ എണ്ണത്തിന് പരിധിയുണ്ട്. പരിധി എന്നല്ല, തറാവീഹ് നിസ്കരിക്കേണ്ട എണ്ണമുണ്ട്. 20 റക്അത്ത് തറാവീഹ് നിസ്കരിക്കേണ്ടത്. ളുഹ നിസ്കരിക്കേണ്ടത് ചുരുങ്ങിയത് 2, കൂടിയാൽ 12. ഇനി 12ഉം 2ഉം അതിനിടയിൽ എത്രയും നിസ്കരിക്കാൻ പറ്റും. 4 നിസ്കരിക്കാം, 6 നിസ്കരിക്കാം, 8 നിസ്കരിക്കാം, 10 നിസ്കരിക്കാം, 12 നിസ്കരിക്കാം, 2 നിസ്കരിക്കാം. 2 മുതൽ 12 വരെയുള്ള ഇരട്ട സംഖ്യയിൽ രണ്ടരക്കാത്തിലല്ല സലാം കിട്ടുന്നത്, അപ്പോൾ ഇരട്ട സംഖ്യയിൽ ഉണ്ടാവുള്ളൂ. വിത്ര ഒഴികെയുള്ള എല്ലാ നിസ്കാരം രണ്ടരക്കാത്തിലാണ് സലാം കിട്ടുക, രണ്ടിന്റെ സംഖ്യയിലാണ് സലാം കിട്ടുക. സുന്നത്ത്, എല്ലാ സുന്നത്ത് നിസ്കാരവും. മഗ്‌രിബ് നിസ്കാരം 3 റക്അത്തിൽ കിട്ടുന്നത് ഫർള. 8 റക്അത്ത് നിസ്കരിക്കലാണ് നല്ലത്. 8 റക്അത്ത് നിസ്കരിക്കലാണ് നല്ലത്. ഇതിന്റെ സമയം നേരത്തെ ഞാൻ പറഞ്ഞു, സൂര്യ ഉദയം മുതൽ അതുപോലെ തന്നെ ഉച്ച വരെയാണ് ഇതിന്റെ സമയം. ഷോർട്ടായിട്ട് പറയുകയാണെ, ഉച്ച വരെയാണ്. സൂര്യ ഉദിച്ചതിന് ശേഷം കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷം നിർവഹിക്കാനാണ് ഏറ്റവും ബെറ്റർ. ഈ നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്ത് അതാണ് സൂറത്തുൽ ഷംസ്, വശംസി എന്ന സൂറത്തില്ലേ, ആ സൂറത്ത് ഓതാം. പിന്നെ ളുഹ, ആ സൂറത്ത് ഓതാം. അൽ കാഫിറൂൻ അതോതാം. ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ് ഓതാം. ഇനി രണ്ടരക്കാത്ത് നിസ്കരിക്കുന്നതെങ്കിൽ ഇഖ്ലാസും കാഫിറൂനും ഓതാം. 4 റക്കാത്താണെങ്കിൽ ഷംസും ളുഹയും ഓതാം. 6 റക്കാത്താണെങ്കിൽ ഇഷ്ടമുള്ള വേറെ സൂറത്തുകൾ ആഡ് ചെയ്യാം. 8 റക്കാത്താണ് അതനുസരിച്ച് ആഡ് ചെയ്യാം. 2 റക്കാത്ത് നിസ്കരിക്കുന്നവർക്ക് കാഫിറൂനെയും ഇഖ്ലാസുമാണ് ഈ നിസ്കാരത്തിൽ ഓതൽ പ്രത്യേകം സുന്നത്തുള്ള സൂറത്ത്. അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുത്തഖീങ്ങളായ ആബിദീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.